മലയാള മിനി സ്ക്രീൻ ലോകത്ത് നിന്നും ഞെട്ടിക്കുന്നൊരു വിവാഹമോചന വാർത്തയാണ് എത്തുന്നത്. ആദ്യ വിവാഹം പരാജയപ്പെട്ട് രണ്ടാം വിവാഹത്തിൽ സന്തുഷ്ടിയായി ജീവിച്ചിരുന്ന നടി മഞ്ജു പിള്ള എന്നാൽ ഇപ്പോൾ വിവാഹമോചിതയാകുന്നു എന്നാണ് വിവരം. പല മാധ്യമങ്ങളിലൂടെയും ഈ വാർത്ത പുറത്തു വന്നു കഴിഞ്ഞു. തന്റെ ഭർത്താവിനെയും മകളെയും പറ്റി പല വേദികളിലും മഞ്ജു പിള്ള പറയാറുണ്ട്. ആദ്യ വിവാഹം തകർന്ന മഞ്ജു പിള്ള രണ്ടാമതാണ് സുജിത്തിനെ ഭർത്താവായി സ്വീകരിച്ചത്. അതിലിവർക്ക് ഒരു മകളുമുണ്ട്. എന്നാൽ തന്റെ രണ്ടാം വിവാഹവും പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് മഞ്ജു പിള്ള പറയുന്നു. ഏറെ നാളുകളായി ഇതേക്കുറിച്ച് അഭ്യൂഹങ്ങൾ ഉയർന്നു വന്നിരുന്നുവെങ്കിലും രണ്ടുപേരും ഇക്കാര്യത്തിൽ സ്ഥിരീകരണം നൽകിയിരുന്നില്ല. നിലവിൽ ഒരു അഭിമുഖത്തിൽ സുജിത് വാസുദേവാണ് ഇക്കാര്യം ഉറപ്പിച്ചു പറഞ്ഞത്. ദയാ സുജിത്ത് ഇവരുടെ ഏക മകളാണ്. മലയാള സിനിമയിലെ മുൻനിര ഛായാഗ്രാഹകന്മാരിൽ ഒരാളാണ് സുജിത്ത്. ലൂസിഫർ 2, എമ്പുരാൻ സിനിമകളുടെ ഛായാഗ്രാഹകൻ ഇദ്ദേഹമാണ്. സീരിയൽ ലോകത്തെ പരിചയമാണ് ഇവരുടെ വിവാഹത്തിൽ കലാശിച്ചത്. വേർപിരിയലിനെ കുറിച്ചും വിവാഹമോചനത്തെക്കുറിച്ചും സുജിത്ത് വിശദമാക്കിയിട്ടുണ്ട്. കുറച്ചു നാളുകൾക്ക് മുൻപ് മഞ്ജു പിള്ള തിരുവനന്തപുരത്ത് ഫ്ളാറ്റ് വാങ്ങിയിരുന്നു. ഇതിന്റെ പാലുകാച്ചൽ ചടങ്ങിൽ സുജിത്ത് എത്തിയിരുന്നില്ല. മകൾക്കൊപ്പമാണ് മഞ്ജു പിള്ള പാലുകാച്ചൽ ചടങ്ങിൽ പങ്കെടുത്തത്. സുജിത്തിന്റെ കൊച്ചിയിലെ ഫ്ളാറ്റിന്റെ പാലുകാച്ചലിനും മകൾ ഉണ്ടായിരുന്നുവെങ്കിലും മഞ്ജു ഇല്ലായിരുന്നു. മഞ്ജു പിള്ളയുടെ അടുത്ത കാലത്തെ സിനിമയായ ഹോം, ഫാലിമി എന്നിവയ്ക്ക് ശേഷമുണ്ടായ പ്രകടനത്തെക്കുറിച്ചുള്ള ചോദ്യത്തിനാണ് സുജിത്ത് വ്യക്തി ജീവിതത്തെക്കുറിച്ച് മറുപടി നൽകിയത്. ഒരു സുഹൃത്ത് എന്ന നിലയിൽ നോക്കിക്കാണുമ്പോൾ ഒരാൾ വലിയ നിലയിൽ എത്തുന്നത് കാണുന്നതിൽ സന്തോഷമുണ്ട്. സുഹൃത്തെന്ന് പറയാൻ കാരണം 2020 മുതൽ മഞ്ജുവുമായി അകന്നു കഴിയുകയും പോയ മാസം ഡിവോഴ്സ് ചെയ്യുകയും ചെയ്തു എന്നാണ് സുജിത്ത് വ്യക്തമാക്കിയത്. മഞ്ജുവിന്റെ മികച്ച പ്രകടനത്തെക്കുറിച്ച് പരസ്പരം ചർച്ച ചെയ്യുമെന്നും ഇപ്പോഴും സുഹൃത്ത് ബന്ധം നിലനിൽക്കുന്നു എന്നും സുജിത്ത് പറയുന്നുണ്ട്. തന്റെ സിനിമയിലേക്കുള്ള ചുവടുവയ്പ്പിന് മഞ്ജു വഹിച്ച പങ്ക് വളരെ വലുതാണെന്നും സുജിത് വാസുദേവ് ഓർമ്മിച്ചു. ഇവരുടെ ഏക മകൾ ദയ ഇറ്റലിയിൽ ഫാഷൻ ഡിസൈനിംഗ് പഠനം നടത്തിയിരുന്നു. മഞ്ജു TV ഷോകളിലും നിറസാന്നിധ്യം തന്നെയാണ്. രണ്ടാം വിവാഹവും പരാജയപ്പെട്ടു എന്ന വാർത്ത മലയാളി മിനി സ്ക്രീൻ പ്രേക്ഷകരെയും ബിഗ് സ്ക്രീൻ പ്രേക്ഷകരെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ്.